Side view mirror കണ്ടാ, Side view mirror ഈ ഒരു വലിയ മിററാണ്. അത് കൂടാതെ ഈ ചെറിയൊരു മിറർ ഉണ്ട് സൈഡിൽ വെച്ചിട്ട്, അതൊരു ലോങ് കിട്ടുന്ന മിററാണ്. മാക്സിമം ലോങ് കിട്ടും. അതിൻ്റെ മുകളിലത്തെ രണ്ട് സൈഡിൽ ഓരോ മിറർ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടാ, ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ കുറേ ലോങ് ഉള്ളത്. ഇത് ഈ ഒരു പൊസിഷൻ കണ്ടാ നമുക്ക് ജസ്റ്റ് വേണേൽ താഴേക്കുള്ള പൊസിഷനാക്കി വെക്കാം ഈ ഒരെണ്ണം, അല്ലെങ്കിൽ ഇത് ഏതാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്ത് വെക്കാം. ഇത് നമ്മൾ നോർമലി വണ്ടിയിൽ യൂസ് ചെയ്യണ മിറർ അഡ്ജസ്റ്റിംഗ് ഉള്ളത് കണ്ടാ, വണ്ടിയിൽ തന്നെ അതിൻ്റെ സ്വിച്ച് ഉണ്ട്. ഇത് എക്സ്ട്രാ പിടിപ്പിക്കണം. ഇവിടെ ജസ്റ്റ് ഒരു സ്ക്രൂ ചെയ്യുക, അല്ലെങ്കിൽ ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ട് ഇവിടെ പുറകിൽ അതിൻ്റെ സ്ക്രൂ ചെയ്ത് വെക്കുന്ന ടൈപ്പാണ്. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ് കണ്ടോ. നിങ്ങളുടെ വണ്ടികൾക്ക് യൂസ് ചെയ്യുന്നത് ഇതിപ്പോൾ താഴെ പൊസിഷൻ കാണാൻ ഇപ്പോൾ ലോങ്, നല്ല ലോങ് കിട്ടും, ഇതിലും കിട്ടും. പിന്നെ താഴെ ഭാഗത്തൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് കഴിഞ്ഞാൽ താഴേക്ക് കണ്ടാ താഴേക്കുള്ള പൊസിഷൻ കിട്ടും. അതുപോലെ ഇതാ രണ്ട് സൈഡിലുണ്ട് കണ്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇത് യൂസ്ഫുള്ളാണോ, യൂസ് ചെയ്യണത് നല്ലതാണോ നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ യൂസ് യൂസ് ചെയ്യുന്നവർ അതിൻ്റെ റേറ്റൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് മെൻഷൻ ചെയ്തതിന് ബാക്കിയുള്ളവർക്ക് കൂടി അത് വാങ്ങാനും ആവശ്യക്കാർക്ക് വാങ്ങാനും യൂസ് ചെയ്യാനൊക്കെ സാധിക്കും.